ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ചിക്കൻ മന്തിൻ്റെ വീഡിയോ കണ്ടാലോ? മന്തിയൊക്കെ ഉണ്ടാക്കണ വീഡിയോ നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയണുണ്ടാവും. എന്നാലും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇതുപോലെ ഒന്ന് മന്തി ഉണ്ടാക്കി നോക്കിട്ടോ. സൂപ്പർ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത്ര ഇൻഗ്രീഡിയൻസ് മാഗി ക്യൂബും വിനാഗിരിയും ചേർത്ത് നല്ലോണം അരച്ചെടുത്തിട്ട് ചിക്കൻ കുറച്ച് വലിയ പീസാക്കിയിട്ട് ഇതിൽ നല്ല തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ അത് ഇങ്ങനെ പിടിച്ചാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ വേവിച്ചെടുക്കുകയാണ്. വെള്ളം ഒഴിക്കണ്ട കേട്ടോ, അത് തിളച്ച് വരുമ്പോൾ ഇതുപോലെ അതിൽ വെള്ളം ഉണ്ടാവണതാണ്. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. അപ്പം നമ്മൾ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചിലപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടി വരും, നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് അരി ഞാൻ ബസ്മതി റൈസ് അരിയാണ് എടുത്തത്. ഇത് കുറച്ച് റെഡ് കളറുള്ള അരി, കുറച്ച് വേവുള്ള അരിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ഇത് ഒരു മണിക്കൂർ കഴുകിയിട്ട് കുതിരാനും വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ സൺഫ്ലവർ ഓയിൽ ചട്ടിയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഇത്രയും ഗരം മസാലകൾ ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മന്തി മസാല ഇല്ലേ, അതാണ് ഈ കാണുന്നത്, അതും ചേർത്തിട്ട് വെള്ളം പാരുന്ന വീഡിയോ എടുത്തത് ഞാൻ ചേർക്കാൻ കൺ കാണാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ആ ചിക്കൻ വേവിച്ച വെള്ളമല്ലേ, അതും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്തത് കേട്ടോ. എന്നിട്ട് പിന്നെ ആ ചിക്കന് മാത്രം പിന്നെ കുറച്ച് നമ്മളാ മന്തി മസാല കണ്ടില്ലേ, അതും റെഡ് കളറും കുറച്ച് കുരുമുളകും ചേർത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് ചട്ടിയിൽ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുത്താൽ മതി. കാരണം ചിക്കൻ ആദ്യം വെന്തതാണല്ലോ, അതുകൊണ്ട്. അപ്പം അങ്ങനെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. വെള്ളം ചോറ് വേവാനുള്ള വെള്ളം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ സൂപ്പർ മന്തി റെഡി ആയിട്ടുണ്ട്.
ഇങ്ങനെ വലിക്കണേ.
റോണ വലിക്കണ ബാഡ് ബോയ് ആയിട്ട് ഗുഡ് ബോയ് അല്ലേ റോണ? ആരാണ് ഗുഡ് ബോയ്? സായി ആണോ റോണയാണോ?
ചായ.